Hello, B D R ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ചുരി പാന്റ് കട്ടിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് രണ്ട് മീറ്റർ തുണിയാണ്. അപ്പം നമുക്ക് ഇതിൽ കട്ട് ചെയ്യാം. അപ്പം തുണീനെ ദാ ഇങ്ങനെ രണ്ടായിട്ട് നടു മടക്കി വെക്കുക. എന്നിട്ട് ഈ ഫോൾഡ് ചെയ്ത ഭാഗം താഴേക്ക് വരുത്തുക. ഇങ്ങനെ ക്രോസ് ആക്കിയിട്ട് മടക്കുക. നമുക്ക് ഈ ക്രോസ് ചെയ്ത ഈ ഭാഗത്താണ് അടയാളപ്പെടുത്തേണ്ടത്. എല്ലാ തുണികളും ഒരേ രീതിയിൽ വരണം. താഴത്തത് പിന്നെ നോക്കണ്ട, താഴത്തത് നമുക്ക് താഴെ താഴേക്ക് അടയാളപ്പെടുത്തുമ്പോൾ ശരിയാക്കാം. അപ്പം ഞാനിതാ ഇവിടെ റെഡിയാക്കി മടക്കിയിട്ടുണ്ട്. ഇതാ ഇതേപോലെ കറക്റ്റായിട്ട് മടക്കി വെക്കണം നിങ്ങൾ. ഇനി ആദ്യമേ ചെയ്യേണ്ടത് ഇവിടുന്ന് ഇപ്പോൾ ഇതാ ഇവിടെ രണ്ട് ഇഞ്ചിൽ ഇങ്ങനെ ഒരു ലൈൻ വരയ്ക്കാം. ഇത് ഞാൻ നാൽപ്പത്തിനാല് ഹിപ്പ് റൗണ്ടുള്ള ഒരു ആളെ പാൻറ്റാണ് കട്ട് ചെയ്യുന്നത്. അപ്പം നാൽപ്പത്തിനാല് ഹിപ്പ് റൗണ്ടുള്ള ഒരാൾക്ക് ഈ അളവെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്കാണ് നാൽപ്പത്തിനാല് ഹിപ്പ് റൗണ്ട് ആകുമ്പോൾ നാൽപ്പത്തിനാലിൻ്റെ നാലിലൊരു ഭാഗമാണ് അരവണ്ണം എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്കാണ് എടുക്കേണ്ടത്. അപ്പോൾ നാൽപ്പത്തിനാലിൻ്റെ നാലിലൊരു ഭാഗം പതിനൊന്നാണ് വരുന്നത്. അപ്പോൾ ഇവിടെ തുണി ഇല്ല എന്നുള്ളത് ഇല്ലല്ലോ എന്നുള്ള ഒരു ഇത് വേണ്ട, തുണി നമുക്ക് വേറെ വെട്ടി വെക്കേണ്ടതാണ്. ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു തുണി വേറെ വെള്ള തുണി വെക്കാം. നാൽപ്പത്തിനാലിൻ്റെ നാലിലൊരു ഭാഗം പതിനൊന്ന്. അപ്പോൾ നമുക്ക് പതിനൊന്ന് ഇവിടെ അടയാളപ്പെടുത്താം. ഇങ്ങനെ ഒരു തുണി ഞാനിപ്പോൾ വെച്ചത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ പതിനൊന്നിന്ന് ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പായിട്ട് അങ്ങോട്ടേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് ഇവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. ക്രോച്ച് റൗണ്ടാണ് വരയ്ക്കേണ്ടത് ഈ അരവണ്ണത്തുനിന്ന് താഴേക്ക്. അപ്പോൾ നമുക്ക് നാൽപ്പത്തിനാല് ഹിപ്പ് റൗണ്ടുള്ള ഒരാൾക്ക് ഒരു പതിനഞ്ച് ആണ് ക്രോച്ച് ലെങ്ത്ത് വേണ്ടത്. പതിനാറ് വരെ എടുക്കാം. അപ്പോൾ ഞാനിപ്പം ഇവിടെ പതിനാറാണ് എടുക്കുന്നത്. അപ്പോൾ ഈ പതിനാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ് പതിനാറ്. നമ്മൾ ഇതിനൊരു അഞ്ച് ഇഞ്ചിൻ്റെ ഒരു ബാൻഡ് ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പതിനാറിന്ന് അഞ്ചിഞ്ച് കുറച്ചിട്ട് വേണം ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള അളവെടുക്കണമെങ്കിൽ. ഇനി അപ്പോൾ നമുക്ക് ക്രോച്ച് ലൈനാണ് വരയ്ക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഇവിടെ നമ്മൾ പതിനാറ് ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. ഈ പതിനാറ് ഇഞ്ചിൽ നിന്ന് അഞ്ചിഞ്ച് കുറച്ചിട്ട് പതിനൊന്ന് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ പതിനൊന്ന് അടയാളപ്പെടുത്തുക. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടും ഈ പന്ത്രണ്ടര തന്നെ, പതിനൊന്നും ഒന്നര ഇഞ്ചും കൂട്ടിയിട്ട് പന്ത്രണ്ടര തന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്കും വരണം. അപ്പോൾ ഇതാ ഇവിടെയും പന്ത്രണ്ടര തന്നെയാണ്. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ലൈൻ കൊടുക്കുക.
എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തുക, നമ്മൾ സ്ട്രെയിറ്റ് പാൻറ്റിനൊക്കെ ചെയ്യുന്ന മാതിരി. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഒന്ന് വളച്ച് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ ക്രോച്ച് ലെങ്ത്ത്. അപ്പോൾ നമുക്ക് താഴത്തെ വണ്ണെടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ ചുരുക്ക് വേണമെന്നുള്ളവരാണെങ്കിൽ ഈ നാല് പീസിനും ഇവിടെ ഈ ഫോൾഡ് ചെയ്തതും വെട്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ചതുരത്തിൽ ഒരു കഷ്ണം വെച്ച് കൊടുത്താൽ മതി. ഇവിടെ ഇപ്പോൾ എനിക്ക് അത്ര ചുരുക്ക് വേണ്ടാത്തതിനെ കൊണ്ട് ഞാനിതാ ഇവിടെ വെച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ അഞ്ചര ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാലിന് താഴെ നന്നായിട്ട് ടൈറ്റായിട്ട് നിൽക്കണമെങ്കിൽ അഞ്ച് ഇഞ്ച് എടുത്താൽ മതി. ഞാനിപ്പോൾ കുറച്ച് ഒരു ഏജുള്ള ആൾക്കായതുകൊണ്ടാണ് അഞ്ചര ഇഞ്ച് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ലൈൻ വരച്ചു കൊടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു പത്തിഞ്ച് അടയാളപ്പെടുത്തുക. ഈ പത്തിഞ്ചും ഇതേ അളവ് തന്നെ മതി. അപ്പോൾ അഞ്ചര ഒന്നര ഏഴ് ഇഞ്ച് തന്നെയാണ് ഞാൻ ഇവിടെ അടയാളപ്പെടുത്തുന്നത്. ഇനി ഈ പത്തിഞ്ചിന്ന് മുകളിലേക്ക് ഒരു പത്തിഞ്ചും കൂടി എടുക്കുക. ഇവിടെ നമ്മൾ ഒരു ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് അഞ്ചര എന്നുള്ളത് ആറര ആറരയാക്കണം. ആറര ഒന്നര, അപ്പോൾ ആറര, പിന്നെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. എന്നിട്ട് ഇവിടുന്ന് ഒരു ലൈൻ വരയ്ക്കുക. ഇത് രണ്ടും യോജിപ്പിക്കുക. ഇവിടെ ഒരു പത്തിഞ്ച് അഞ്ചരേൻ്റെ അതേ അളവിൽ, ഈ താഴെ എടുത്ത അഞ്ചരേൻ്റെ അതേ അളവിലാണ് നമ്മൾ ഇവിടെ എടുത്തത്. ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് ഇവിടെ കൂടുതലെടുക്കണം. എന്നിട്ട് നമ്മൾ ഈ ക്രോച്ച് ലെങ്ത്തിൽ നിന്ന് താഴേക്ക് ഇവിടെ ഏതാ നമ്മൾ വരച്ച ഈ പത്തിഞ്ചിലേക്ക് ഒന്ന് വളച്ചുകൊണ്ട് ഒരു ലൈൻ വരയ്ക്കുക. ഇതിവിടെ ഈ തുണി വെച്ചത് കൊണ്ട് നീങ്ങി പോകും, ഇങ്ങനെ നീങ്ങി പോവരുത്. ഈ തുണീൻ്റെ ആവശ്യമില്ല, ഞാൻ എനിക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രം വെച്ചതാണ്. ഇനി ഈ ഒരു പീസാണ് നമുക്ക് വെട്ടിയെടുക്കേണ്ടത് ഈ തുണിയിൽ തന്നെ. ഇത് നമുക്ക് ഇതിലങ്ങനെ ഒരു ലൈൻ കൊടുത്ത് വെക്കാം. അളവ് തീരെ മാറിപ്പോകില്ല. എന്ന് വെച്ചാൽ ഇവിടെ അടിയിലൊരു പേപ്പർ വെച്ചാൽ മതി, എന്നാലേ എളുപ്പത്തിൽ വെട്ടിയെടുക്കാൻ കഴിയും. ഇതാ ഇങ്ങനെ ഈ ഒരു പീസ് ഇങ്ങനെ വെട്ടിയെടുത്താൽ മതി. നമുക്കിത് കട്ട് ചെയ്യാം.
ഇവിടെ ഇതും കൂടെ കട്ട് ചെയ്യാം. എന്നിട്ട് ഈ തുണി എടുക്കുന്നതിന് മുന്നേ തന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പന്ത്രണ്ടര ഇല്ലേന്ന് അളന്ന് നോക്കണം. ഇത് കറക്റ്റായിട്ടുണ്ട്. ഈ തുണി നീങ്ങിപ്പോയാൽ അളവ് വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് ഇതെടുത്ത് മാറ്റാം. അപ്പം നമ്മൾ വെട്ടി കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഈ തുണി നമുക്ക് ഇതേ തുണിയിലേക്ക് ഇത് വെച്ചിട്ട് വെട്ടിയെടുക്കാം. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള പീസ് ഇതാ ഇങ്ങനത്തെ നാല് കഷ്ണമാണുള്ളത്. അപ്പോൾ ഇതെടുത്തിട്ട് ക്രോച്ച് ലെങ്ത്ത് വെട്ടാം. ഇങ്ങനെ വെച്ചിട്ട് ഇവിടത്തേക്ക് ഇങ്ങനെ ക്രോസായിട്ട് മടക്കുക. നേരത്തെ വെട്ടി വെച്ച ആ പീസ് ഇങ്ങനെ വെച്ച് വെക്കുക. എല്ലാ ഭാഗവും കുടുങ്ങുന്നുണ്ടോ ഈ തുണിയിൽ നോക്കണം. നമ്മൾ ഇവിടെ ഒരു തയ്യൽ തുമ്പിന് ഒരു കാലിഞ്ച് ഇവിടെ അധികം എടുക്കണം തുണിയിൽ. ഈ തുണി വെക്കുമ്പോൾ ഒരു കാലിഞ്ച് നീക്കിയിട്ടായിരിക്കണം ഇങ്ങോട്ടേക്ക് വെക്കുന്നത്. എന്നിട്ട് ഇതിലങ്ങനെ വെട്ടിയെടുക്കുക. അപ്പം നമ്മൾ വെട്ടിയെടുത്ത തുണി ഇതാ ഇങ്ങനെ ഉണ്ടാവും. ഇത് ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ കയറ്റി വെക്കണം. തയ്യൽ തുമ്പാണല്ലോ കാലിഞ്ചുള്ളത്. അപ്പം അത് ഇതിൻ്റെ മേലെ ഇങ്ങനെ കയറ്റി വെച്ചാൽ അപ്പം കറക്റ്റാണ്. പിന്നെ നമ്മളിത് ഇങ്ങനെ എടുത്ത് വെച്ചാൽ, മാറ്റി വെച്ചാൽ ഇത് ഇതിലേക്ക് യോജിപ്പിക്കുമ്പോൾ ഈ ഭാഗങ്ങൾ ഇങ്ങനെ തീരെ മാറിപ്പോവരുത്. ഇതിങ്ങനെ തന്നെയായിരിക്കണം ഇവ പിടിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് മാറിപ്പോകാണ്ടിരിക്കാൻ, നിങ്ങൾ മാറിപ്പോകാണ്ടിരിക്കാൻ ഓരോരുത്തർക്കും പറ്റണം ചെയ്താൽ മതി. ഞാനിവിടെ ഇത് ഈ ഭാഗം ക്രോച്ച് ലെങ്താന്നുള്ള എല്ലാവർക്കും അറിയാം. പിന്നെ ഇത് ഹിപ്പ് റൗണ്ടിൻ്റെ ആയതിനെ കൊണ്ട് ഞാൻ ഈ ഇവിടെ ഈ ഭാഗത്ത് എച്ചെന്ന് ഇങ്ങനെ അടയാളപ്പെടുത്തിയിടും എല്ലാ പീസിൻ്റെ മേലെ. എന്നാൽ പിന്നെ നമ്മളോട് പീസ് മാറിപ്പോലും. നമ്മുടെ അരവണ്ണത്തിൻ്റെ നീളമാണല്ലോ, മാറിപ്പോവാതെ ഇതിൻ്റെ മേലെ വെച്ച് പിടിപ്പിക്കണം. ഇനി നമുക്ക് ബാൻഡും കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ ഹിപ്പ് റൗണ്ടുള്ള ചുരി പാൻറ്റാണല്ലോ വെട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ബാൻഡിന് പകുതി ഇരുപത്തിരണ്ട്, നാൽപ്പത്തിനാലിൻ്റെ, പിന്നെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇടുന്നുണ്ട്. അര ഇഞ്ച് ഇവിടെ ജോയിൻ ചെയ്യാനുള്ളതാണ്. ഇത് ഈ പീസ് എടുക്കാതെ മറ്റേ പീസ് ഫോൾഡ് ചെയ്ത പീസ് ഉണ്ടല്ലോ നമ്മൾ വെട്ടിയപ്പോഴേ, അതെടുത്താലും മതി. നടുക്ക് ഭാഗത്തായിട്ട് ഒരു ഡാമേജ് ഉണ്ട് ആ തുണിക്ക്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് അഞ്ചിഞ്ചിൻ്റെ ബാൻഡാണ് വേണ്ടിയത്. അപ്പോൾ അഞ്ചിഞ്ചും ഒന്നര ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പ് എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്തും അഞ്ചും ഒന്നര ആറര ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്കും ഇരുപത്തിരണ്ടും ഒന്നര ഇരുപത്തി മൂന്നര എടുക്കുന്നുണ്ട്.
എന്നിട്ട് നമുക്ക് ഇത് ബോക്സ് പോലെ വെട്ടിയെടുക്കാം. അപ്പോൾ നമ്മളെ ചുരി പാൻറ്റിൻ്റെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നാൽപ്പത്തിനാല് ഇഞ്ചിന് പന്ത്രണ്ടര ഇഞ്ചാണ് ഹിപ്പ് റൗണ്ട് എടുത്തത്. പിന്നെ ക്രോച്ച് ലെങ്ത് ആയിട്ട് എടുത്തത് പതിനൊന്ന് ഇഞ്ചാണ്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് അഞ്ചിഞ്ച് നമ്മൾ ബാൻഡിന് എടുക്കുന്നതിനെ കൊണ്ടാണ് ഇവിടെ പതിനൊന്ന് ഇഞ്ച് എടുത്തത്. ഇത് പതിനഞ്ച് ഇഞ്ച് എടുത്താലും മതി ഈ ക്രോച്ച് ലെങ്ത്ത്. അതായത് നാൽപ്പതിൽ മുകളിലേക്കുള്ളവർക്കൊക്കെ പതിനഞ്ച് ഇഞ്ച് മതി എന്നാണ്. ഇത് തയ്ക്കുന്ന ആൾക്ക് ഇവിടെ കുറച്ച് ഒരു ഇഞ്ച് അധികം വേണം എന്ന് പറഞ്ഞത് കൊണ്ട് പതിനാറ് എടുത്തതാണ്. പിന്നെ ഇത് ഈ ക്രോച്ച് ലെങ്ത്ത് ഇവിടെ എടുക്കുമ്പോൾ നമ്മളെ മേലുള്ള ഈ ബാൻഡിൻ്റെ ഈ അഞ്ചിഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ പതിനൊന്ന് ഇഞ്ച് ഇവിടെ എടുത്തത്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഈ പതിനൊന്ന് ഇഞ്ച് സ്ട്രൈറ്റ് ആയിട്ട് വരച്ച് ഇവിടെ നിന്ന് ഇങ്ങോട്ട് മുന്നോട്ടേക്ക് രണ്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. താഴ്ഭാഗമാണ് പറയാനുള്ളത്. താഴെ നമ്മൾ ഒന്ന് അര ഇഞ്ചിൽ ഇങ്ങനെ മടക്കി അടിക്കുക. മടക്കി അടിക്കുമ്പോൾ ഇതിവിടെ വലിച്ചടിക്കരുത്. ഇത് ക്ലോസായിട്ട് വെട്ടിയതിനെ കൊണ്ട് വേഗം വലിഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ഇവിടെ അഞ്ചര ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് തുടങ്ങി ഇങ്ങോട്ടേക്ക് പത്തിഞ്ചിൽ വരെ അഞ്ചര ഇഞ്ച് എടുത്ത്, പിന്നെ അവിടുന്ന് പത്തിഞ്ചും കൂടി എടുത്തിട്ട് ഈ പത്തിഞ്ചിൻ്റെ ഇവിടെ ആറരയാണ് എടുക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടെ ഈ ക്രോച്ച് ലെങ്ത്തിൻ്റെ അവിടുന്ന് ആ പോയിന്റിൽ നിന്ന് ഈ പത്തിഞ്ചിലേക്ക് ഒരു വളച്ചും കൊണ്ട് ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാൻഡിന് വെട്ടിയതാണ്. ബാൻഡിന് വെട്ടിയത് ഇരുപത്തിരണ്ട് ഇഞ്ചും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും എടുത്ത് നീളത്തിലൊരു പീസ് എടുത്ത് അതിൽ അഞ്ച് അഞ്ച് ഇഞ്ച് താഴേക്ക് ബാൻഡിന് ഇറക്കത്തിനും ഒന്നര ഇഞ്ചാണ് ഞാൻ കൂട്ടിയെടുത്തത്. അത് താഴെ അര ഇഞ്ച് ജോയിൻ ചെയ്യാനും പിന്നെ മേലെ നമ്മൾ കയറ് വെക്കുകയോ എലാസ്റ്റിക് ആണോ വെക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഒന്നര ഇഞ്ചുള്ളത് കൂട്ടിയെടുക്കുക. രണ്ടിഞ്ച് രണ്ടര ഇഞ്ച് ഒക്കെ വരെ എടുക്കുക. വക്കിന് നല്ല ഉറപ്പുള്ള വക്കായതുകൊണ്ട് ഈ തേര് വശമായതുകൊണ്ട് ഇത് ഇങ്ങനെ ഒന്ന് മാത്രം മടക്കിയാൽ മതി. അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കണം എന്നില്ലാത്തത് കൊണ്ടാണ് ഒന്നര ഇഞ്ച് എടുത്തത്. ഹിപ്പ് റൗണ്ട് എടുക്കുന്നത് നാൽപ്പത് താഴെയാണെങ്കിൽ നിങ്ങൾ പതിനാല് ഇഞ്ച് എടുത്താൽ മതി ഈ ക്രോച്ച് ലെങ്ത് എടുക്കുന്നത്. ഇത് നാൽപ്പത് കൂടുതലുള്ളത് കൊണ്ടാണ് ഞാൻ പതിനാറ് ഇഞ്ച് എടുത്തത്. അപ്പോൾ അത് ഓരോരുത്തരെ ഹിപ്പ് റൗണ്ടിനനുസരിച്ച് ഈ ക്രോച്ച് ലെങ്ത് നിങ്ങൾ നോക്കിയിട്ട് വെട്ടിയാൽ മതി. എളുപ്പമാണ് ഇത് തയ്ക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ STITCHING വീഡിയോ പാർട്ട് ടു ആയിട്ട് നാളെ തന്നെ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണണം. കാണുക മാത്രമല്ല, ഈ വീഡിയോ വെച്ച് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം നിങ്ങളെ അഭിപ്രായങ്ങൾ. പിന്നെ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.